നമ്മളിപ്പോ ഇറ്റലിയിൽ നിന്ന് ലോഡെടുത്ത് ഓസ്ട്രിയ കയറി കേട്ടോ. ഓസ്ട്രിയയിൽ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകേണ്ട സ്ഥലമാണിത്. നാൽപ്പത് കിലോമീറ്ററേ പോകാൻ പാടുള്ളൂ കേട്ടോ. അതിൽ കൂടി പോയി കഴിഞ്ഞാൽ ഫൈൻ കിട്ടും. ഓസ്ട്രിയ പോലീസ് കുറച്ച് പ്രശ്നമാണ്. താഴോട്ടൊക്കെ കണ്ടോ, വലിയ കുഴിയാണ് കേട്ടോ താഴോട്ട്. അത്യാവശ്യം വലിയ കുഴിയാ. വണ്ടി പിടുത്തം വിട്ട് പോകുന്ന സൈസ് ഇറക്കങ്ങളും കാര്യമൊക്കെ ഉണ്ടോ. എല്ലാവരും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആൾക്കാരാട്ടോ. നാൽപ്പത്. ഇതാണ് ഓസ്ട്രിയ. ഇത് ഭയങ്കര ഹൈറ്റ് കൂടിയ സ്ഥലമാണ്, അതുകൊണ്ടാണ് ഈ- ഈ പ്രശ്നം കേട്ടോ. ഉണ്ടോ അപ്പുറം ഉണ്ടോ, അത് മഞ്ഞ് കണ്ടോ. ഇവിടെ എല്ലാവരും പക്കാ ഡീസന്റ് ആയിരിക്കും കേട്ടോ. നാൽപ്പത്. ഓസ്ട്രിയ എത്തിക്കഴിയുമ്പോൾ എല്ലാവർക്കും പേടിയാ കേട്ടോ. കാരണം ഇവിടുത്തെ ഫൈൻ കുറച്ച് കൂടുതലാണ്. താഴെ ചെറിയ ചെറിയ വീടുകളാണ് കാണുന്നത്. ഇവരെല്ലാം ഈ മലേന്റെ ഇടുക്കുകളിലൊക്കെയാണ് കുറേ പേര് വീട് വെക്കുക. കുറേ പേര് മലേന്റെ മണ്ടേ കൊണ്ട് വെക്കും. പിന്നെ കാറ്റിന്റെ ദിശ നോക്കി വെക്കുന്നവരുണ്ട്. ആണ് കേട്ടോ, അടിപൊളി സ്ഥലങ്ങളാണ് ഓസ്ട്രിയ. ഇതുണ്ടോ ഫുള്ള് മഞ്ഞ മഞ്ഞ് വീണ് കിടക്കുന്നതാണ് ഓസ്ട്രിയ. ഇതൊന്നും അല്ല, ഇതിലും ടെറർ ആയിട്ട് മഞ്ഞ് വീണ് കിടക്കുന്ന സമയമുണ്ട്.